Benny Behanan sir ജയിക്കും തന്നെയാണ് ഭൂരിപക്ഷം നിൽക്കുന്നത്.
നിലവിലുള്ള MP.
നിലവിൽ.
ഇന്നസെന്റ് ചെയ്തതിൻ്റെ പകുതി കാര്യങ്ങളൊന്നും ഇതേവരെ ഈ ഇപ്പോഴത്തെ MP ചെയ്തിട്ടില്ല.
ആളെ കാണില്ല എന്നൊക്കെ LDFകാർ പറയുന്നുണ്ട്. പക്ഷെ ആളെല്ലാത്തിലും മുക്കിലും മൂലയിലും ഇവിടെ ഉണ്ട്.
G20 സാന്നിധ്യം അത് ഒന്നിച്ചില്ലാൻ ലക്ഷം പേരുണ്ടെന്നാണ് പറയുന്നത് അവരുടെ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നത്.
സാന്നിധ്യം. ചൂടാവണുള്ളൂ.
ചൂടാവണുള്ളൂ, ചൂട് കൂടുതൽ. പക്ഷേ ഇലക്ഷന്റെ തിരക്ക് കണ്ടിട്ടില്ല.
വെള്ള MP വെറും കടം.
നല്ലത് ചെയ്യുന്ന ആർക്കാണോ
അവർക്ക് വോട്ട്. പ്രിയപ്പെട്ടവരെ, സേഫ് ഗാർഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ ജനവിധി യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ചാലക്കുടി മണ്ഡലത്തിലാണ്. ഈ ചാലക്കുടി മണ്ഡലത്തിലെ രാഷ്ട്രീയം എന്താണ്, ആര് വിജയിക്കും, ഈ ജനങ്ങളോട്, ഇവിടുത്തെ വോട്ടർമാരോട് നമുക്ക് ചോദിക്കാം. ചാലക്കുടി മണ്ഡലത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ? ഇലക്ഷനിൽ ആര് ജയിക്കും? എന്താ പൾസ്, ട്രെൻഡ്?
ട്രെൻഡ് ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി രവീന്ദ്രനാഥിന് തന്നെയാണ് ചാൻസ് കൂടുതൽ.
പഴയ വിദ്യാഭ്യാസ മന്ത്രി.
അതെ, ആള് നല്ലൊരു വ്യക്തിയാണ്. ആർക്കും ആളെക്കുറിച്ച് എതിരഭിപ്രായമില്ല. പിന്നെ ഇപ്പോഴുള്ള MP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരും കണ്ടവരില്ല എന്നാണ് ഞാൻ മാത്രം പറയണതല്ല, സ്വതവേ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഞങ്ങളും കണ്ടിട്ടില്ലേ ആളെ, കഴിഞ്ഞ ഇലക്ഷനാണ് കണ്ടേക്കണേ. അതിനുശേഷം ഇവിടെ ഇടയ്ക്ക് വന്നു പോയിട്ടുണ്ടോ എന്നുള്ളതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല.
മൂന്നാമത്തെ സ്ഥാനാർത്ഥി BJPന്റെ ആള്.
BJPക്ക് യാതൊരു സാധ്യതയില്ല. BDJSന്റെ അല്ലേ, അത് വെറുതെ കൊണ്ടുവന്ന് ഒരു വക്കോലത്തൂർ കൊണ്ടുവന്ന് കുത്തിയ പോലെ ഒരാളെ കൊണ്ടുവന്ന് കുത്തിയാണെന്ന് മാത്രമേ ഉള്ളൂ. BJPക്ക് യാതൊരു ചാൻസും ഇല്ല ഇവിടെ.
കഴിഞ്ഞ വർഷങ്ങളിലെ MP ആയ അയാളുടെ നേട്ടങ്ങളും കോട്ടങ്ങളും
ഇവിടെ പറയത്തക്ക നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നസെന്റ് ചെയ്തതിൻ്റെ പകുതി കാര്യങ്ങളൊന്നും ഇതേവരെ ഈ ഇപ്പോഴത്തെ MP ചെയ്തിട്ടില്ല.
ബെന്നി ബെഹനാൻ.
UDFന്റെ നിലവിലെ MP. അതെ, ജയിക്കണം എന്നാണ് പറയൂ.
ജയിക്കണം, ജയിക്കണം.
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അത്രയും.
പിന്നെ ആളെ കാണില്ല എന്നൊക്കെ LDFകാർ പറയുന്നുണ്ട്. പക്ഷെ ആളെല്ലാത്തിലും മുക്കിലും മൂലയിലും ഇവിടെ ഉണ്ട്.
ചാലക്കുടി മണ്ഡലത്തിലെ സാധ്യത?
ചാലക്കുടി മണ്ഡലത്തിൽ സാധ്യത LDFനാണ്.
LDF. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ള MPയോ?
വെള്ള MP വെറും കടം.
ആണോ? ചേട്ടാ, എന്താണ് ഈ മണ്ഡലത്തിലെ സാധ്യതകൾ? ബെന്നി ബെഹനാൻ ജയിക്കും. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ലതാണ്. മറ്റേയാളോ പഴയ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ നല്ലതിൽ വന്നിട്ട് താത്തി കളഞ്ഞില്ലേ അതിനെ.
പാർട്ടിയൊന്നുമില്ല, ആര് ജയിച്ചാലും നല്ല ഭരണം നടത്തണം, അത് മാത്രം ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്കിപ്പോൾ ആര് ജയിച്ചാലും ഗുണമില്ലാത്ത രീതിയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളിപ്പോൾ കുറേ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ D.Ed കഴിഞ്ഞ ആളാണ്. നമുക്കൊരു ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ പാർട്ടി ബേസിൽ നമുക്കൊരു വിലയും ഇല്ല ഏത് പാർട്ടിയിൽ നിന്നാലും.
ചാലക്കുടി മണ്ഡലത്തിൽ ഇപ്പോഴത്തെ ലെവൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ 2020 ഉണ്ടല്ലോ, അവർക്ക് ഒന്നിച്ചിലാൻ ലക്ഷം മെമ്പർമാരുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ വോട്ട് പോവുക കോൺഗ്രസിൻ്റെ ആവും, ആവശ്യവാദിയുടെ ആവും.
2020 അത്രയ്ക്ക്
അത്രയ്ക്ക് ഒന്നിച്ചില്ലാൻ ഓൺലൈനിൽ മെമ്പർമാരുണ്ട്.
മെമ്പർമാരുണ്ട്.
അവരുടെ വോട്ട് ശരിക്കും ഇത്തവണ സ്വാധീനിക്കുന്നു. കാരണം പലർക്കും CPM-നോട് എതിർപ്പുണ്ട്, കോൺഗ്രസിനോട് എതിർപ്പുണ്ട്, BJPയോട് എതിർപ്പുണ്ട്. BJP മൂന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ നാലാം സ്ഥാനത്ത് പോകും, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഭയങ്കര പ്രശ്നം, കോൺഗ്രസിന് ക്ഷീണം ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം വോട്ട് അവരുടെയാണ് കൂടുതൽ പോകാൻ സാധ്യത,
അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ ഇതിലൊക്കെ മാറ്റം വരും,
മാറ്റം വരാൻ സാധ്യത. ഇവർ അതിനുണ്ടാവാൻ വഴിയുണ്ട്.
2020 ഒരു സാന്നിധ്യം
2020 സാന്നിധ്യം അത് ഒന്നിച്ചില്ലാൻ ലക്ഷം പേരുണ്ടെന്നാണ് പറയുന്നത് അവരുടെ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നത്.
അതല്ലേ?
അപ്പോൾ ആ വോട്ട് മിക്കവാറും പോവുക കോൺഗ്രസിൻ്റെ ആണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതെ.
ചാലക്കുടിനെ സംബന്ധിച്ച്, ചാലക്കുടി നിയോജകമണ്ഡലത്തിനെ സംബന്ധിച്ച് നല്ലൊരു അഭിപ്രായം ബെന്നി ബെഹനാൻ സാറ് ജയിക്കും തന്നെയാണ് ഭൂരിപക്ഷം നിൽക്കണത് നിലവിൽ.
നിലവിലുള്ള MP.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ 2020-ക്കാരും കൂടി ഇതിനകത്ത് വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ ആൾക്കാരൊക്കെ അതിലേക്ക് മാറിയിട്ടുണ്ട്.
മാറും.
അപ്പോൾ എങ്ങനെയാണ് ഇനി വരാൻ പോണ പാർലമെൻറ്റ് വോട്ടിനെ സംബന്ധിച്ചൊരു ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാലും UDF തുടരുമെന്നാണ് വിശ്വാസം.
UDF തുടരുന്നതാണ്. 20 മണ്ഡലങ്ങളിലും UDFൻ്റെ നല്ലൊരു നമ്മുടെ സർവേ നമ്പർ വെച്ച് കിട്ടിയതനുസരിച്ച് നോക്കുമ്പോൾ UDFനൊരു മുൻതൂക്കം ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
ഓക്കെ. പുതിയ വോട്ടല്ലേ?
പുതിയ വോട്ട പുതിയ വോട്ടല്ല, രവീന്ദ്രനാഥ് മാഷ്.
അല്ല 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 അല്ല, രവീന്ദ്ര മാഷ് മുൻ വിദ്യാഭ്യാസ മന്ത്രി. ഇവിടെ 2020 ഒക്കെ നിൽക്കുന്നുണ്ടല്ലോ, അവരുടെ ഒരു സാന്നിധ്യം എങ്ങനെ?
ഞാൻ
അതെ, രവീന്ദ്രനാഥാണ്.
രവീന്ദ്ര മാഷിനെ എല്ലാവർക്കും ഇഷ്ടം. ആള് നല്ല മനുഷ്യനല്ലേ, അത് കാരണം മാഷിനെ എല്ലാവർക്കും ഇഷ്ടം. പാർട്ടി മാത്രമാണ് പ്രശ്നമായിട്ട് നിൽക്കുന്നത്.
ചാലക്കുടി പൊതുവെ UDFന് പ്രാമുഖ്യമുള്ളൊരു മണ്ഡലമാണ്. പക്ഷേ ഈ തവണ ഇവിടെ ഒരു 2020 എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. അവരുടെ ഇടപെടൽ UDFൻ്റെ കാര്യമായ വോട്ടിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും കഷ്ടി UDFന് ജയിക്കാനാണ് സാധ്യത.
സാധ്യത.
രവീന്ദ്ര മാഷ് നല്ല വ്യക്തിയായതുകൊണ്ട് എങ്ങനെയാന്ന് ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല.
അതുപോലെ 2020-ൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടല്ലോ അവിടെ.
ഏയ്, അത് കയറാൻ വഴിയില്ല.
അല്ലേ?
എന്നുവെച്ചാൽ അവരുടെ സ്ഥാപനങ്ങളൊക്കെ അടച്ചു പൂട്ടല്ലേ കോട്ടയത്തുള്ളതൊക്കെ.
അപ്പോൾ നിലവിലുള്ള MP-ൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ എങ്ങനെയാണ്?
നിലവിൽ കോൺഗ്രസ് ഇവിടെ ആയതുകൊണ്ട് കാര്യമൊന്നുമില്ല. കോൺഗ്രസ്സുകാർ അവരുടെ കാര്യം കഴിയുമ്പോൾ വരെയുള്ള എല്ലാ കാര്യവും.
2020 പിടിക്കുന്ന വോട്ട് കോൺഗ്രസിൻ്റെ നഷ്ടമായിരിക്കും.
ആ, അത് അതിന് വേണ്ടിയിട്ടാണ് അവർ നിൽക്കണേന്ന് തോന്നുന്നത്. പിന്നെ
അപ്പോൾ അത് C രവീന്ദ്രനാഥിന് മെച്ചം ചെയ്യില്ലേ? അങ്ങനെയാകുമ്പോൾ അതെ, മുൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്.
ആ മെച്ചം ചെയ്യും. അങ്ങേര് ഒരു നല്ല വ്യക്തി എന്നുള്ള പേരുള്ളത് കൊണ്ട് ചിലപ്പോൾ. ആ, പക്ഷെ വേറെ എന്തോ ഒരു കേസ് ആളുടെ പേരിലുള്ള കാരണം പറയാൻ പറ്റില്ല.
അതെ
ചില ആൾക്കാരൊക്കെ തിരിയാനും സാധ്യതയുണ്ട്.
അതെ അതെ.
നല്ലത്
ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക എന്നൊക്കെ പറയുന്നുള്ളൂ. അതാണല്ലോ ഏറ്റവും വലിയ ഉത്തമമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്കൊരു പക്ഷത്തിനെ ചേർന്ന് നിൽക്കാൻ പറ്റില്ല. നല്ലത് ചെയ്യുന്ന ആർക്കാണോ
അവർക്ക് വോട്ട്. അങ്ങനെ നല്ല അതെ, അങ്ങനെ മൂന്നാല് നല്ല ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്.
അവർ ആവണല്ലോ. നല്ലതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാളുണ്ടാവുമല്ലോ. നമ്മൾ അല്ല, നമ്മളൊക്കെ നല്ലവരാണ്.
അതൊക്കെ നല്ലവരാണ്.
അതിൽ നിന്ന് എത്ര വ്യത്യാസമായിട്ട് എന്ത് ചെയ്യണു? ദാനം. ഇപ്പൊ ദൈവത്തിന്റെ ഒരു കൈകൾ എന്നൊക്കെ പറയുന്നില്ലേ, ദാനം.
വരദാനം. ആ അതെ,
ദൈവം നമുക്ക് ഭൂമി, വെള്ളം, എല്ലാ സൗകര്യങ്ങളും ദാനം തന്നേക്കണതാ.
വായു,
ഒരു അംശം പോലും ഇത്രയും സംസാരിക്കുന്ന ഞാനോ അല്ലെങ്കിൽ താങ്കളോ അല്ലെങ്കിൽ സാറോ ഒരാൾക്കും ഒരു ദാനം കൊടുക്കാനായിട്ട് മടിയാ. അപ്പൊ ദാനം കൊടുക്കുക, എല്ലാവർക്കും ദാനം കിട്ടിയിട്ടുണ്ട്. ഭൂമി എല്ലാം നമുക്ക് ദൈവം തന്നേക്കണ ദാനമാണ്. അതിലൊരു അംശമെങ്കിലും നമ്മൾ കൊടുക്കുക. അതാണ് മനുഷ്യനെന്ന് ഞാൻ അങ്ങനെ സങ്കല്പിക്കുന്നത്.
അങ്ങനെയുള്ള ഒരാൾ ജയിച്ചു വരണം.
അതെ, നിഷ്പക്ഷമായിട്ട് പറയണേ, അത് നിഷ്പക്ഷമായിട്ട് പറയണേ.
ആ
അങ്ങനെയുള്ള ഒരാൾ ജയിക്കും.
പ്രത്യേക ടീമുകളെന്ന് പറഞ്ഞിട്ടുള്ള തിക്കും തിരക്കൊന്നും കാണുന്നില്ല, കണ്ടിട്ടില്ല.
ആ ആ
ഇപ്പം അടുത്ത ദിവസങ്ങളിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അത് ചൂടാവണുള്ളൂ.
ചൂടാവണുള്ളൂ.
ചൂട് കൂടുതൽ, പക്ഷെ ഇലക്ഷൻ്റെ തിരക്ക് കണ്ടിട്ടില്ല ഇതുവരെ.
ഇലക്ഷൻ കുറവാ, തിരക്കുറവാണ്.
കണ്ട് തിരക്ക് കണ്ടിട്ടില്ല.
തിരക്ക് കുറവാണ്. അല്ലെങ്കിൽ നഗരത്തിലല്ല, ഉള്ളിലാണ് നടക്കുന്നത്.
അത് നല്ലതായിരിക്കും.
അതെ
ഉള്ളിലായിരിക്കും
ഉള്ളിലാണ് നടക്കുന്നത്.
അതെ
ആ, അപ്പോൾ തിരക്കുറവാണത്.
എന്ന് വിചാരിക്കുന്നു. നഗരത്തിൽ അത്രയും തിരക്ക് ഇതുവരെ കണ്ടില്ല.
അതെ. അല്ല, 2020 എന്ത് സംഭവിക്കും ഇവിടെ? 2020 അടിക്കോ?
2020-യെ പറ്റി അങ്ങനെ നമുക്ക് ഈ തവണയല്ലേ ഒന്നും പറയാൻ
നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതെ അല്ലേ.
പറ്റില്ല. ഈ തവണയല്ലേ വന്നിട്ടുള്ളൂ. അപ്പോൾ അവർ ജീപ്പൊക്കെ കൊണ്ട് അങ്ങോട്ടൊക്കെ പോണ കണ്ടു.
ആ
അതിൽ കൂടുതലൊന്നും നമുക്കറിയില്ല,
പക്ഷെ അവർക്ക് നല്ല വോട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഇവിടെ.
എങ്ങനെയാണെന്നറിയില്ല നമുക്ക്.
ആദ്യമായിട്ട് നിൽക്കണല്ലേ അവർ?
അവർ വന്നിട്ടല്ലേ ഉള്ളൂ.
Okay okay. പ്രിയപ്പെട്ടവരെ, ചാലക്കുടി മണ്ഡലത്തിലെ വോട്ടർമാരുടെ രാഷ്ട്രീയ വർത്തമാനങ്ങളാണ് നമ്മൾ കേട്ടത്. ഇനി മറ്റൊരു മണ്ഡലത്തിലെ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.